ഹായ്, ഇത് കണ്ടോ, ഒരു അടിപൊളി ചർച്ച്. കണ്ടാലൊരു യൂറോപ്പിലൊക്കെ പോയ പോലെ ഉണ്ട് കേട്ടോ. യൂറോപ്പൊന്നുമല്ല, മൈസൂരാണ്. നമ്മളിവിടെ മൈസൂർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാനായിട്ട് വന്നതാണ്. അടിപൊളി ചർച്ചാണ് കേട്ടോ. സെൻറ്റ് ഫിലോമിന ചർച്ചാണ് കേട്ടോ. ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു ചർച്ചും കൂടെയാണ്. ഇതിന്റെ തൊട്ടടുത്തിട്ട് നമ്മൾ താമസിച്ചിരുന്നത്. നമ്മളെ റൂമിന്റെ ജനൽ തുറന്നിട്ട് ഈ ഒരു ചർച്ച് കാണാൻ പറ്റുമായിരുന്നു. നമ്മൾ വന്നത് ഞായറാഴ്ചയായിരുന്നു. ശനി ഞായറായിരുന്നു നമ്മളവിടെ മൈസൂരുണ്ടായിരുന്നത്. അപ്പോൾ ഞായറാഴ്ച നമ്മളിത് കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പള്ളിയിൽ കുർബാനയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. നല്ല വെയിലാണിപ്പോൾ, നല്ല ചൂടും കൂടെയാണ് മൈസൂർ. അതുകൊണ്ട് തന്നെ വല്ലാതെ വീഡിയോക്കും ഫോട്ടോക്കൊന്നും പോസ്റ്റ് ചെയ്യാനായിട്ട് ആർക്കും പറ്റില്ല. കണ്ണ് തുറക്കാൻ വയ്യ, അത്രയും വെയിലാണ് കേട്ടോ. ചുട്ടു പൊട്ടുന്ന, എന്താ പൊള്ളുന്ന വെയിലെന്നൊക്കെ പറയില്ല, അതേപോലത്തെ വെയിലിന്ന്. ഗ്ലാമിഗങ്ങ ഈ മൈസൂർ പോയിട്ട് ഈ ഒരു ചർച്ചിന്റെ വീഡിയോ ഇട്ടപ്പോൾ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കാണാനായിട്ട്. ഏതായാലും ഇത്രയും വേഗം എനിക്കത് സാധിക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. നല്ല അടിപൊളി കാണാനുള്ള ഒരുപാട് കാഴ്ചകൾ കാണാനുള്ള ഒരു ചർച്ച് തന്നെയാണ് കേട്ടത്. അപ്പോൾ ഈ മൈസൂർ പോകുന്നുണ്ടെങ്കിൽ എല്ലാവരും ഈ ഒരു ചർച്ച് കാണാനായിട്ട് നോക്കുക, സൂപ്പറാണേ.